അറസ്റ്റും അറസ്റ്റ് മീ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മനുഷ്യനെ കൊന്ന കുറ്റത്തിന് ഇതേ കോടതി വെച്ച് അങ് തന്നെയാണ് എന്നെ ശിക്ഷിച്ചത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അങ്ങയോട് നൂറ് തവണ ഞാൻ കെഞ്ചി പറഞ്ഞു അന്നങ്ങൾ ചെവിക്കൊണ്ടില്ല തെളിവുകളെല്ലാം എനിക്കെതിരായിരുന്നു ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ മനുഷ്യനെ ഞാൻ കൊന്നു ഏഴ് നിയമം വെച്ച് നിങ്ങൾ അറസ്റ്റ് ചെയ്യും ഒരു മനുഷ്യനെ കൊന്ന കുറ്റത്തിന് രണ്ടു തവണ ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങളുടെ നിയമത്തിന് കഴിയുമോ രാജ്യത്തിന് വേണ്ടി സേവനം രക്ഷിച്ച കർത്തവ്യ നിർദ്ധായംസ് ഓഫീസർ ആയിരുന്നു ഞാൻ രാജ്യദ്രോഹികൾ വേട്ടയാടിയ എന്റെ ഈ വോട്ടെ കുപ്പായത്തിൽ തങ്കപ്പണക്കം അനുഭവിക്കേണ്ടതിന് പകരം നിങ്ങളുടെ നിയമം കുറ്റവാളി എന്ന് മുദ്ര കുത്തി എന്നെ വെറുതെ വിട്ടേക്ക പക്ഷെ നഷ്ടപ്പെട്ടു എന്റെ ഒമ്പത് വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ എന്റെ യൗവനം എന്റെ ഭാര്യ എന്റെ കുഞ്ഞ് എന്റെ ജീവിതം എന്റെ എല്ലാം